എനിക്ക് അലർജി ഉണ്ട്. മെഡിസിന്, ചില മെഡിസിന് അലർജി ഉണ്ടാവും, ആ, ചില പൊടികൾക്ക് അലർജി ഉള്ളവരുണ്ട്. അപ്പോൾ ഈ അലർജിക്ക് എന്താ അറബിയിൽ പറയാന്നുള്ളത് പഠിക്കാം.
ഓക്കെ, അലർജിക്ക് സ്പോക്കൺ അറബിയിൽ ഹസാസിയ എന്നാണ് പറയുക.
സ്പോക്കൺ
എന്താണ്?
ഹസാസിയ, ഹസാസിയ,
ആ, അത് ഹ പറയണം, ഹസാസിയ. എന്തി ഹസാസിയ?
എന്തി ഹസാസിയ
ഇപ്പോൾ ഡോക്ടർമാരടുത്ത് പോയിട്ട് അവർ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾക്ക് ചില മരുന്നുകൾക്ക് ആൻറ്റിബയോട്ടിക്കിന് അലർജി ഉണ്ടോ? എന്തൊക്കെ ഹസാസിയ?
എന്തൊക്കെ ഹസാസിയ ഉണ്ട്?
ഹസാസിയ ലി ഐ ദവ, ലി ഐ ദവ, ഏതെങ്കിലും മെഡിസിന് നിങ്ങൾക്ക് ഹസാസിയ ഉണ്ടോ?
ഏതെങ്കിലും മരുന്ന്,
ഐ അന്തി ഹസാസിയ ലി ബഅദിൽ അദ്വിയ, ഇങ്ങനെ പറയും, ലി ബഅദിൽ അദ്വിയ, അങ്ങനെ ചില മെഡിസിന് എനിക്ക് ഹസാസിയ ഉണ്ട്.
ചില മരുന്നുകൾക്ക്
അതുപോലെ നിങ്ങൾ പറഞ്ഞല്ലോ പൊടി, തുറാബ്, ഗുബാറ്. ഗുബാറ് എന്നാൽ പൊടി എന്നാ, തുറാബ് എന്നാൽ മണ്ണ് എന്നാ.
മണ്ണ്,
അപ്പോൾ ഈ പൊടിമണ്ണ് കൊണ്ടുണ്ടാകുന്ന അലർജി പലരുടെയും പ്രശ്നമാണ്. അപ്പോൾ എന്തി ഹസാസിയ, എന്തി ഹസാസിയ.
അതെ, ഹസാസിയ.
ഓക്കെ, അപ്പോൾ ഹസാസിയ എന്നാൽ എന്താണ്? അലർജി എന്ന്.
അലർജിക്ക്,
ഓക്കെ, അപ്പോൾ അസാസി ഹസാസിയയിൽ വ്യത്യസ്തമായ പിന്നെ മേഖലകളുണ്ട്.
അതെ,
മുംകിൻ ഹസൽ കുഹ, കുഹ എന്ന് പറഞ്ഞാൽ ചുമ.
ചുമ,
അപ്പോൾ ഡോക്ടർമാർക്ക് ചോദിക്കും അത് എന്തിൻ്റെ ചുമയാണ്? മുംകിൻ ഹാദ കുഹ അല്ലെങ്കിൽ സുആൽ ഹസ ഹസാസിയ എന്ന് പറയും.
ഹസാസിയ, ഹസാസിയ,
ഓക്കെ, അപ്പോൾ ഹസാസിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അലർജി.
അലർജി, അലർജി, അലർജി.
അലർജി എന്താണ്? എന്താണ്? അലർജി. അപ്പോൾ ഇത്തരം നല്ല അറബി ഭാഷയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം ധാരാളം വാക്കുകൾ നിങ്ങൾക്ക് Arabic Uni YouTube ചാനലിൽ നിന്നും നമ്മുടെ ഫ്രീ വെബിനാറിൽ നിന്നും ലഭിക്കുന്നതാണ്. മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രാൻ, മഅസ്സലാമ.
ഓക്കെ, ശുക്രാൻ, മാ സലാമ.